നമസ്കാരം. pakistan ആണവ പരീക്ഷണം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞത് അസീം മുനീർ ഒന്നുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഇതിന് പിന്നാലെ pakistan ഏതെങ്കിലും രീതിയിൽ ഒരു ആണവ പരീക്ഷണം നടത്തിയാൽ പാകിസ്ഥാന്റെ ഗതി എന്താകുമെന്ന് അവർക്ക് പോലും ചിന്തിക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ സേന ശക്തമായി തന്നെ ഓരോ കാര്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. pakistan ആണവ പരീക്ഷണം നടത്തുന്നുണ്ടെന്ന് തെളിവ് ലഭിച്ചാൽ അത് ചോർത്തി ലോകരാജ്യങ്ങളുടെ മുന്നിൽ തെളിവ് സഹിതം എത്തിച്ചാൽ എല്ലാം കൂടെ പിന്നെ അങ്ങ് പാകിസ്ഥാനെ തീർത്തോളും. അതോടെ വലിയ രീതിയിലുള്ള ഉപരോധം പാകിസ്ഥാന് നേരിടേണ്ടി വരും എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് പാകിസ്ഥാന് ആണവ ഉപരോധവും കൂടാതെ I M F ഒരു പാകിസ്ഥാന് ഉപരോധം ഏർപ്പെടുത്തിയാൽ പാകിസ്ഥാന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫണ്ട് കിട്ടില്ല. അതോടെ pakistan ആകെ തകർന്ന് തരിപ്പണമാകും, pakistan ഒറ്റപ്പെടുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് സിന്ധ് പർവ്വത നിരകളിൽ pakistan ഒരു ആണവ തുരങ്കം പണിയുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതൊരു ആണവ തുരങ്കമാണോ എന്നാണ് ഇപ്പോൾ സംശയം ഉണ്ടാകുന്നത്. ട്രംപിന്റെ വെളിപ്പെടുത്തലിൽ ഗുരുതരമായ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. pakistan രഹസ്യമായി ആണവ പരീക്ഷണം നടത്തുന്നുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സിന്ധ് സിവിൽ സൊസൈറ്റിയുടെ സംഘടനകൾ സിന്ധ് ദേശ് മൂവ്മെന്റ് ജോയിന്റ് ഫോറവും പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യകളിലെ പർവ്വത പ്രദേശങ്ങളിൽ രഹസ്യ ആണവ പ്രവർത്തനങ്ങളിൽ അവർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ പ്രദേശങ്ങളിൽ ആണവവുമായി ബന്ധപ്പെട്ട സംശയാസ്പദമായ പ്രവർത്തനങ്ങളിൽ അന്താരാഷ്ട്ര അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ Secretary General, International Atomic Energy Agency, നിരായുധീകരണത്തിനുള്ള U N office, അതോടൊപ്പം തന്നെ മനുഷ്യാവകാശത്തിനായുള്ള ഹൈ കമ്മീഷണർ ഓഫീസ് എന്നിവർക്കയച്ച ഒഫീഷ്യൽ കത്തിൽ ജാംഷെറോയുടെ വടക്ക് ഭാഗത്തുള്ള ന്യൂറിയ ഭാഗത്ത് സമീപമായി ബഗധാവ് കോട്ട ജില്ലയ്ക്കും അതോടൊപ്പം തന്നെ മഞ്ചർ തടാകത്തിനും പടിഞ്ഞാറൻ ഭാഗത്തിനു ചുറ്റും തുരങ്കങ്ങളും ഒക്കെ നിർമ്മിക്കുന്നുണ്ട് എന്നാണ് ഈ ഗ്രൂപ്പുകൾ ആരോപിക്കുന്നത്. കൂടാതെ ഈ തുരങ്കങ്ങളിൽ കർശനമായ സൈനിക രഹസ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ആണവ വസ്തുക്കളുടെ സംഭരണത്തിനുൾപ്പെടെ pakistan ഈ തുരങ്കം ഉപയോഗിക്കുന്നുണ്ട് എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ അവർ തകർന്ന് തരിപ്പണമാകാനുള്ള കുഴി അവർ തന്നെ സ്വയം തോണ്ടിയിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. News desk Tatwamayi T V.